നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സുവർണം ലോഗോ പ്രകാശനം നടത്തി. ഡോക്ടർ KN Pisharody സ്മാരക കഥകളി ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷമായ സുവർണത്തിന്റെ ഔദ്യോഗിക ലോഗോ പ്രകാശനം നടന കൈരളിയിലെ കൊട്ടിച്ചേതം രംഗവേദിയിൽ വെച്ച് സുപ്രസിദ്ധ കൂടിയാട്ടം ആചാര്യൻ വേണുജി നിർവഹിച്ചു. കഥകളി ക്ലബ്ബ് സെക്രട്ടറിയും സുവർണം ഫെസ്റ്റിവൽ ഡയറക്ടറുമായ രമേശൻ നമ്പീശൻ, ഭാരവാഹികളായ PN Sreeraman, Pradeep Nambeesan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണം ആഘോഷ പരിപാടികൾ ഉള്ളടക്കം കൊണ്ടും വൈവിധ്യം കൊണ്ടും കേരളീയ കലാ സാംസ്കാരിക മേഖലയിൽ പുതുചലനങ്ങൾ സൃഷ്ടിക്കട്ടെ എന്ന് ലോഗോ പ്രകാശനം ചെയ്തുകൊണ്ട് വേണുജി പറഞ്ഞു. 2024 ഫെബ്രുവരി മുതൽ 2025 ജനുവരി വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. രംഗ കലാവതരണങ്ങൾക്കൊപ്പം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ആസ്വാദന ശിബിരങ്ങളും ശില്പശാലകളും സംഘടിപ്പിക്കുക, രംഗകലാപഠനം നടത്തുന്ന സ്വകാര്യ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മുതിർന്ന ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ ശില്പശാലകൾ നടത്തുക, സെമിനാറുകൾ, പ്രഭാഷണങ്ങൾ എന്നിവയ്ക്ക് പുറമെ അപൂർവങ്ങളായ രംഗാവതരണങ്ങൾ വീണ്ടെടുത്ത് രേഖപ്പെടുത്തി അടുത്ത തലമുറയ്ക്കായി പകർന്നു നൽകുകയും ചെയ്യുക എന്ന ദൗത്യം കൂടി കഥകളി ക്ലബ് സുവർണത്തിലൂടെ വിഭാവനം ചെയ്യുന്നുണ്ടെന്ന് ഫെസ്റ്റിവൽ ഡയറക്ടർ രമേശൻ നമ്പീശൻ പറഞ്ഞു. സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ വാർഷികാഘോഷം നടത്തി.
സൗഹൃദ റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികാഘോഷം നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരാളുടെ പോലും പേരെനിക്ക് മാറ്റിവെക്കാൻ സാധിക്കില്ല. അത്രമാത്രം ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ് ഇവിടെയുള്ള എല്ലാവരും. അതുകൊണ്ട് തന്നെ ആരുടെയും പേര് ഞാൻ പറയുന്നില്ല. എല്ലാവരും ഓരോരുത്തരും ഓരോരുത്തരും ഒരു പേര് പോലും എനിക്ക് അങ്ങോട്ട് മാറ്റിവെക്കാൻ പറ്റില്ല. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം, കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ സൗഹൃദയിലെ ഒന്നാം നമ്പർ വീട്ടുകാരി എന്നുള്ളത് വളരെ ആകസ്മികമായി സംഭവിച്ചൊരു കാര്യമാണ്. ഒന്നാമത്തെ നമ്പർ ദാക്ഷായണി അമ്മയുടെ പേര്, എൻ്റെ അമ്മയുടെ പേരാണ് ആദ്യം വന്നത്. എന്തുകൊണ്ടോ അത് വളരെ സന്തോഷം ജനിപ്പിക്കുന്ന ഒരു ഒന്നാണ്. അപ്പോൾ ഒന്ന് തൊട്ടുള്ള എല്ലാ പേരിലും തീർച്ചയായിട്ടും ഞാനുണ്ട്, കൂടെയുണ്ട്. അതിനേക്കാൾ കൂടുതൽ നിങ്ങളെല്ലാവരും കൂടിയാണ് ഇന്നത്തെ സുചിയാക്കിയിരിക്കുന്നത് എന്ന് പറയാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് പി ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി പി രാമകൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നാഷണൽ സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി VPR Menon വിശിഷ്ടാതിഥിയായിരുന്നു. കൌൺസിലർ സ്മിത കൃഷ്ണകുമാർ ആശംസകൾ അർപ്പിച്ചു. അസോസിയേഷൻ പ്രസിഡന്റായി ദീർഘകാലം സേവനമനുഷ്ഠിച്ച അയ്യപ്പൻ പണിക്കവീട്ടിലിനെ ചടങ്ങിൽ ആദരിച്ചു. അഡ്വക്കേറ്റ് കെ ജി അജയകുമാർ സ്വാഗതവും ട്രഷറർ ഗോപകുമാർ ചിറ്റിയത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് അസോസിയേഷൻ അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികൾ അരങ്ങേറി.
ഇരിങ്ങാലക്കുട ഭാരതീയ വിദ്യാഭവൻ 32-ാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു.
ഭാരതീയ വിദ്യാഭവൻ കൊച്ചി കേന്ദ്ര ഡയറക്ടർ ഇ രാമൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
We always say this is Bhavan's family. Bhavan's family, we mean the happiness index, the happiness quotient should be 100% for all those who are in Bhavan. They should be safe and happy in the workplace. And we do ensure they are all happy in the campus all the time. And annual day, it is the one of the main important event of our school where we have an opportunity for maximum number of children to showcase their inherent talent and skill by performing various items on the stage today, and also to recognize the winner achievers, whether it is proficiency in academics or otherwise, it is a time to recognize the achievement.
സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ പല്ലൊട്ടി എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ ജിതിൻ രാജ് വിശിഷ്ടാതിഥിയായിരുന്നു. ചെയർമാൻ സി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ബിജു ഗീവർഗീസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice chairman C Nandakumar, secretary V Rajan, vice പ്രിൻസിപ്പൽമാരായ Shobha Sivanandarajan, Girijamani, PTA president Ebin Vellanikkaran, school ലീഡർമാരായ നവനീത്, പഞ്ചമി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഈ വർഷം വിരമിക്കുന്ന വൈസ് പ്രിൻസിപ്പൽ, അധ്യാപകർ എന്നിവരെയും സർവീസിൽ 25 വർഷം പൂർത്തിയാക്കിയ അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ ഹൌസിനുമുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പൊറത്തുശ്ശേരി സാന്ത്വന സദനിൽ നിന്ന് ഭിന്നശേഷിക്കാരായ അമ്മമാരും സിസ്റ്റർ സോണിയയും ചടങ്ങിൽ പങ്കെടുത്തു. സ്കൂളിന്റെ NSS unit 5 rupees challenge പദ്ധതി വഴി വിദ്യാർത്ഥികളിൽ നിന്ന് ശേഖരിച്ച തുക കൈമാറി. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി നടന്ന സ്വാഗത നൃത്തം, രവീന്ദ്രനാഥ ടാഗോറിന്റെ ആനന്ദധാരയുടെ നൃത്താവിഷ്കാരം, ഛത്തീസ്ഗഡ് നാടോടി നൃത്തം തുടങ്ങിയ പരിപാടികൾ ഏറെ ശ്രദ്ധേയമായി.
Mapranam Holy Cross Higher Secondary School വാർഷികം. മാപ്രാണം ഹോളി ക്രോസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 40-ാം വാർഷികാഘോഷ ഉദ്ഘാടനം ടി.എൻ. പ്രതാപൻ എംപി നിർവഹിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോയ് കടമ്പാട്ട് അധ്യക്ഷത വഹിച്ചു. സുപ്രസിദ്ധ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ വിശിഷ്ടാതിഥിയായിരുന്നു. റിട്ടയർ ചെയ്യുന്ന പ്രധാന അധ്യാപകൻ ബെഞ്ചമിൻ മാസ്റ്ററുടെ ഛായാചിത്രം ഇരിങ്ങാലക്കുട രൂപത Corporate Educational Agency Director Reverend Father Sijo Irumban അനാച്ഛാദനം ചെയ്തു. മുനിസിപ്പൽ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. ഇരിങ്ങാലക്കുട ഡിഇഒ ബാബു എം പ്രസാദ് സമ്മാന വിതരണം നിർവഹിച്ചു. പ്രിൻസിപ്പാൾ പി.എ. ബാബു സ്വാഗതം പറഞ്ഞു. Reverend father Jose Maliyekkal, Baiju Kuttikkadan, Sebi Kallaparambil, advocate Siju Parekkadan, A C. Kumaran, father Jino Thekkiniyath, sister Priya Jees, John Jose Ookkan, Joseph Kachappilly എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.